നമസ്കാരം. chhattisgarh ഇൽ കന്യാസ്ത്രീകൾ കള്ളക്കേസിൽ അറസ്റ്റ് ചെയ്യപ്പെട്ട വിഷയം വലിയ വിവാദമായപ്പോൾ ഞാൻ ഉയർത്തിയ ഒരു ചോദ്യമുണ്ടായിരുന്നു. വാസ്തവത്തിൽ കന്യാസ്ത്രീകളും അച്ഛന്മാരുമൊക്കെ വടക്കേ ഇന്ത്യയിൽ മിഷനറി പ്രവർത്തനം നടത്തുന്നു, മതം മാറ്റുന്നെന്ന ആരോപണം നേരിടുമ്പോഴും അവർ ചെയ്യുന്ന നന്മകൾ പലരും തിരിച്ചറിയാതെ പോകുന്നുവെന്ന്. മതപരിവർത്തനവും മിഷൻ പ്രവർത്തനവും ഒക്കെ ഡിബേറ്റിംഗ് സബ്ജക്റ്റാണ്. എന്നാൽ പാവപ്പെട്ട മനുഷ്യർക്ക് വേണ്ടി ഇവർ ചെയ്യുന്ന നിസ്വാർത്ഥമായ സേവനം എങ്ങനെ വിസ്മരിക്കാൻ കഴിയുമെന്ന് ചോദ്യമുണ്ട്. ഉത്തർപ്രദേശിലെ ബദാവൂൺ ജില്ലയിൽ നിന്നും 12 വർഷം മുമ്പ് നഷ്ടപ്പെട്ടു പോയ ഒരു ബാലൻ, അയാളെ 12 വർഷത്തിന് ശേഷം തമിഴ്നാട്ടിലെ തെങ്കാശിയിൽ നിന്നും മലയാളിയായ ഫാദർ രാജേഷിന്റെ നേതൃത്വത്തിൽ കണ്ടെത്തി അവർക്ക് തിരിച്ചേൽപ്പിക്കുമ്പോൾ വീണ്ടും ഇത് ചർച്ചയാവുകയാണ്. ഞാൻ ഈ ഫാദർ രാജേഷിനെ കുറിച്ച് ഒരിക്കൽ മുമ്പ് സൂചിപ്പിച്ചിട്ടുണ്ട്. ഞാൻ എൻ്റെ ജീവിതത്തിൽ ഏറ്റവും ബഹുമാനിക്കുകയും സ്നേഹിക്കുകയും ചെയ്യുന്ന വളരെ അപൂർവം നല്ല മനുഷ്യരിൽ ഒരാളാണ്. ചങ്ങനാശ്ശേരിയിലെ വലിയ സമ്പന്ന കുടുംബത്തിൽ ജനിച്ചു വളർന്ന് വിദ്യാഭ്യാസമൊക്കെ പൂർത്തിയാക്കി സമ്പത്തെല്ലാം ഉപേക്ഷിച്ചിട്ട് മിഷനറി പ്രവർത്തനത്തിൽ ഇറങ്ങിയിരിക്കുന്ന ആളാണ് ഈ father rajesh. രാജേഷിന്റെ ജോലി എന്ന് പറയുന്നത് തെരുവിൽ അലഞ്ഞു നടക്കുന്ന മനുഷ്യരെ കണ്ടെത്തുക, അവരോട് സൗഹൃദം കൂടുക, അവർക്ക് ഭക്ഷണം കൊടുക്കുക, അങ്ങനെ അവരെ അടുപ്പത്തിലാക്കി അവരെ കൊണ്ടുവന്ന് കുളിപ്പിച്ച് നനപ്പിച്ച് മുടിവെട്ടി അവർക്ക് മരുന്ന് കൊടുത്ത് അവരെ പാർപ്പിക്കുന്നതാണ് അച്ഛൻ ചെയ്യുന്നത്. കൂടുതലായും തമിഴ്നാട്ടിലാണ് ശ്രദ്ധിച്ചിരിക്കുന്നത്. തമിഴ്നാട്ടിലെ തെങ്കാശിയിലാണ്. തെങ്കാശിയിൽ 1500 പേരുണ്ട്. കോയമ്പത്തൂരിൽ ഒരു സെന്റർ തുടങ്ങി 1000-ലധികം ആളുകളുണ്ട്. പലയിടങ്ങളിലും അദ്ദേഹം സെന്ററുകൾ തുടങ്ങി എല്ലായിടത്തും ഓടി നടക്കുന്നു. അദ്ദേഹത്തിന്റെ ജീവിതം തന്നെ വഴിയിൽ അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്ന മനുഷ്യരെ കണ്ടെത്തുക എന്ന ലക്ഷ്യത്തിലാണ്. ഇവരെ ആരെയും മതം മാറ്റാൻ കഴിയില്ല. ഇവരുടെ ആരുടെയും പേരിൽ പണം വാങ്ങുന്ന പരിപാടി അച്ഛനില്ല. വിദേശ ഫണ്ട് സ്വീകരിക്കുന്നില്ല. നാട്ടുകാർ കൈനീട്ടി മേടിക്കുകയാണ്. വീടുകൾ കയറി യാചിച്ച് പണമുണ്ടാക്കും. നല്ല മനുഷ്യർ പണം കൊടുക്കും, സ്ഥലം കൊടുക്കും. അങ്ങനെയൊക്കെ വളർത്തുന്ന മനുഷ്യനാണ് ഈ father rajesh. rajesh തെങ്കാശിയിൽ വെച്ച് കൃഷ്ണൻ എന്ന പേരുള്ള ഒരാളെ കണ്ടെത്തുകയാണ്. കൃഷ്ണൻ ഏത് ഭാഷയാണെന്ന് അറിയില്ല. അയാൾ സംസാരിക്കുന്ന ഹിന്ദിയാണോ ഭോജ്പൂരിയാണോ അതോ മറ്റെന്തെങ്കിലും ഭാഷയാണെന്ന് അറിയില്ല. പക്ഷെ 2-3 തവണ അടുപ്പിച്ച് കൃഷ്ണനെ കാണുകയും കൃഷ്ണന്റെ ആരോഗ്യനില കുറഞ്ഞു വരുന്നു എന്ന് തിരിച്ചറിയുകയും ചെയ്തപ്പോൾ അടുത്തുകൂടി ലോഹ്യം കൂടി കൊണ്ടുവന്നതാണ്. പോലീസിന്റെ സഹായത്തോടെ anbu illam എന്ന് പറയുന്ന തൻ്റെ സ്ഥാപനത്തിലെത്തിക്കുന്നു. അവിടെ വൃത്തിയായി ചികിത്സിച്ച് മരുന്ന് കൊടുത്താൽ 6 വർഷം രാജേഷ് അച്ഛൻ കൃഷ്ണനെ വളർത്തുകയാണ്. അങ്ങനെ അനേകായിരം ആളുകൾ, ഞാൻ വല്ലപ്പോഴും അവിടെ പോകുന്നതാണ്, അനേകം പേർ അവിടെയുണ്ട്. തെരുവിൽ കിടക്കുന്ന മനുഷ്യരെ ഇവിടെ കൊണ്ട് പാർപ്പിച്ച അനേകം പേരുണ്ട്. അവരുടെ അഭയമാണ് രാജേഷ് അച്ഛൻ. പലപ്പോഴും ഭക്ഷണത്തിന് പണം തികയാതെ വരുമ്പോൾ വെളിയിലിറങ്ങി അവർ പട്ടിണിയിലാണ് എന്ന് പറഞ്ഞ് പിച്ചയെടുത്താണ് അച്ഛൻ അവരെ പഠിപ്പിക്കുന്നതും വളർത്തുന്നതും. വിദേശ ഫണ്ട് സ്വീകരിക്കില്ല. മതം അവിടെ ഒരു വിഷയമേ അല്ല. ഇങ്ങനെ ജീവകാരുണ്യം പ്രവർത്തിക്കുന്ന അച്ഛൻ്റെ അടുത്തേക്കാണ് കൃഷ്ണൻ എത്തി. ഈ കൃഷ്ണൻ എന്നാണ് അയാളുടെ പേരെന്ന് പോലും അയാൾ പറഞ്ഞറിഞ്ഞതാ. എവിടെയാണ് സ്ഥലമെന്ന് പറയാൻ കഴിയുന്നില്ല. ഒടുവിൽ 5-6 വർഷത്തിന് ശേഷം തൻ്റെ ജന്മസ്ഥലം പറഞ്ഞു. ഈ സ്ഥലം ഏത് സംസ്ഥാനത്താണെന്ന് അറിയില്ല. വളരെ കഷ്ടപ്പെട്ട് ഇത് യു പിയിലാണെന്ന് കണ്ടെത്തുന്നു. യു പിയിലേക്ക് അച്ഛൻ പോകുന്നു. അങ്ങനെ ചെല്ലുമ്പോൾ മധുരയിൽ നിന്നും ഏതാണ്ട് 150 കിലോമീറ്റർ അപ്പുറമുള്ള ഒരു ഉൾഗ്രാമമാണ്. ആ മനുഷ്യൻ ഗ്രാമത്തിന് പുറത്തു പോലും പോവില്ല. അവിടെ ചെന്ന് ഈ കൃഷ്ണന്റെ പണം കാണിക്കുമ്പോൾ 12 വർഷമായി ഈ ഗ്രാമം ഈ പയ്യനെ കാത്തിരിക്കുകയാണ്. 12 വർഷം മുമ്പ് നാട് വിട്ടതാണ്. ആ ഗ്രാമം മുഴുവൻ സിഖുകാരായി. പിന്നീട് ആ സിഖുകാർ വളരെ ആവേശത്തോടു കൂടി ഈ വിവരം അറിയുന്നു. കാരണം അവർക്കറിയില്ല എവിടെ പോയി എന്ന്. അവനെ കണ്ടെത്തിയ സന്തോഷത്തോടെ അവർ തിരിച്ചു വന്ന് ഇന്ന് പോലീസ് സ്റ്റേഷനിൽ പോയി, തെങ്കാശി പോലീസ് സ്റ്റേഷനിൽ പോയി ഇയാളുടെ അവകാശം പുനഃസ്ഥാപിച്ചു. ഇവരെല്ലാവരും അങ്ങോട്ട് പരസ്പരം തിരിച്ചറിഞ്ഞു, കെട്ടിപ്പിടിച്ചു. നാളെ കൊല്ലം റെയിൽവേ സ്റ്റേഷനിൽ ഇവർ പോവുകയാണ്. രാവിലെ കേരള എക്സ്പ്രസ്സിന് പോവുകയാണ്. അച്ഛനെ വിവരം സന്തോഷത്തോട് എന്നെ അറിയിച്ചപ്പോൾ എനിക്ക് വലിയ സന്തോഷം തോന്നി. ഞാൻ അച്ഛനുമായി നടത്തിയ സംഭാഷണം കാണിക്കുകയാണ്. നിങ്ങൾക്ക് രണ്ട് കാര്യങ്ങൾ ചെയ്യാം. നിങ്ങൾക്ക് എന്തെങ്കിലും സാമ്പത്തിക സഹായം കൊടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ അച്ഛന് കൊടുക്കാം. അച്ഛൻ വിദേശത്ത് പണം മേടിക്കില്ല. അച്ഛൻ്റെ ഈ സ്ഥാപനത്തിലേക്ക് കൊടുക്കാം. ഞാൻ ആ സ്ഥാപനത്തിൻ്റെ അക്കൗണ്ട് ഡീറ്റെയിൽസ് ഇവിടെ എഴുതി കാണിക്കുന്നു. വലിയ മഹത്തായ സേവനമാണ് ചെയ്യുന്നത്. അതുപോലെ നിങ്ങൾക്ക് ആർക്കെങ്കിലും സമയമുണ്ടെങ്കിൽ ഈ അൻപില്ലത്തിൽ ചെന്നാൽ ഇത്തരം ആളുകളെ സഹായിക്കാനും സേവിക്കാനും അവസരമുണ്ടാവും. വോളണ്ടിയേഴ്സായി സഹായിക്കാനും സേവിക്കാനും അവസരമുണ്ടാവും. എങ്ങനെയാണ് കൃഷ്ണൻ ഇവിടെ എത്തിയത്, എങ്ങനെയാണ് ഇപ്പോൾ തിരിച്ചു കൊണ്ടുപോകുന്നത് എന്ന് അച്ഛൻ വിശദീകരിക്കുന്നത് കൂടി കേൾക്കുക.
ഈശോ മിശിഹായ്ക്ക്
ഈശോ എപ്പോഴും എപ്പോഴും സ്തുതിയായിരിക്കട്ടെ സാജൻ ചേട്ടാ.
എന്താണ് ഈ പയ്യനെ നിങ്ങൾക്ക് എവിടെ നിന്ന് കിട്ടിയത്? എങ്ങനെ കിട്ടിയത് അച്ഛൻ ഈ പയ്യനെ?
എനിക്ക് ഇവനെ 2019 ജനുവരി 1-ാം തീയതി രാവിലെ ഒരു 10 മണിയോടെ തെങ്കാശിന്ന് കിട്ടിയതാണ്. തെങ്കാശി
അച്ഛനെങ്ങനെ ആരും വിളിച്ച് പറഞ്ഞിട്ട് അതാ അച്ഛനല്ലേ പോയപ്പോ കണ്ടാണോ?
അല്ല അല്ല, അവനെ അതിനു മുൻപും പലവട്ടം അവനെ ഞാൻ കണ്ടിട്ടുണ്ട്.
ഉം.
അവനെ ഞാൻ പലവട്ടം കണ്ടിട്ടുണ്ട്. അവൻ ആ തെങ്കാശി പാലത്തിൽ കൂടെയും അവൻ ഈ അച്ചൻകോവിൽ റോഡിലൂടെയൊക്കെ നടക്കുന്ന കണ്ടിട്ടുണ്ട്. പക്ഷെ അന്ന് അവൻ കൂടുതൽ അവശനായിരുന്നു.
ഉം.
അവന് വീണ് പോകുമെന്ന് തോന്നി. അതുപോലെ ഒരു സമയമായിരുന്നു. പലപ്പോഴും ഞാൻ അവനെ സമീപിക്കാൻ വേണ്ടി ശ്രമിച്ചിട്ടുണ്ട്.
ആ.
പക്ഷെ അവന് ആരെയും അടുപ്പിക്കുന്ന, അവൻ പണ്ഡിറ്റാണ്. അവൻ ഒരു അല്പം ഗ്രാൻഡിയൂസ്റ്റിക് നേച്ചർ, ആരെയും അടുത്തൊന്നും അടുക്കത്തില്ലാത്ത ഒരു പാർട്ടിയാണ്.
ഉം.
പക്ഷേ അന്ന് പല പ്രാവശ്യം അവനോടുള്ള പരിചയം കൊണ്ടായിരിക്കാം അവൻ എൻ്റെ അടുത്ത് വരാനും അവൻ എന്നെ കൂടെ നിർത്താനും ഒക്കെ അവൻ എന്നെ അനുവദിച്ചു.
ഉം.
അതിനുശേഷം ഞാനും അവനും കൂടെ നടന്നു തുടങ്ങി. ഏതാണ്ട് ഒരു 5 കിലോമീറ്റർ ഒക്കെ കഴിഞ്ഞപ്പോഴത്തേക്ക് പോലീസിനെ അറിയിച്ചിരുന്നു. അപ്പോഴത്തേക്ക് 5 കിലോമീറ്റർ ഒക്കെ കഴിഞ്ഞപ്പോഴത്തേക്ക് പതുക്കെ ഒരു ചായക്കട കണ്ടപ്പോഴത്തേക്ക് ആ ചായ കുടിക്കാൻ വേണ്ടി കയറി. അപ്പൊ അവൻ ചായ നിലത്തൊഴിച്ച് കളഞ്ഞു. അവന് പാല് വേണമെന്ന് പറഞ്ഞു. അവൻ പാല് വാങ്ങിച്ചു കുടിച്ചു.
ഉം. ഉം.
പിന്നെ അവൻ നല്ല മാനസിക നില തെറ്റിയതായിരുന്നു.
ഉം. അല്ല, അപ്പൊ അവൻ വർത്താനം പറയുമ്പോഴൊക്കെ അവന് അച്ഛൻ ഏത് ഭാഷയിൽ മിണ്ടി അവനോട്?
നന്നായിട്ട് <laughs> ഞങ്ങൾക്ക് രണ്ടുപേർക്കും, എനിക്ക് മലയാളം പോലും ശരിക്കറിയത്തില്ലെന്ന് പറയുന്ന പോലെ അവനും നന്നായിട്ട് ഭോജ്പൂരിയാണോ ഹിന്ദിയാണോ ഏതാണെന്ന് നമുക്ക് കൃത്യതയില്ലാത്ത ഒരു ഭാഷയാണ്. അവൻ അല്പം ഒരു MR കൂടിയാ. പക്ഷെ അവൻ പറയുന്ന കമ്മ്യൂണിക്കേഷൻ കാര്യങ്ങൾ നമുക്ക് മനസ്സിലാവും അല്പമൊക്കെ.
ഉം. അങ്ങനെ മനസ്സിലാക്കി അവൻ UP എന്നാന്ന് മനസ്സിലായി.
അല്ല, UP എന്ന് മനസ്സിലാക്കിയത് അവൻ 5-6 വർഷത്തോളം നമ്മൾ അവനെ നോക്കി. ഇതുവരെയും ഈ കാലയളവ് അത്രയും അവനെ നോക്കിയതിനു ശേഷം അവന്റെ ഭാഷ ഒരു പരിധി വരെ എനിക്ക് പരിചയമാണ്.
അല്ല അല്ല, അന്ന് ഇവനെ പിന്നെ അങ്ങ് അച്ഛൻ നടന്നങ്ങ് കൊണ്ടുപോയി അച്ഛന്റെ അൻപില്ലത്തിലേക്ക്.
അപ്പൊ നടന്ന് കൊണ്ടുപോയി, അല്ല നടന്നതിന്റെ ഒരു മേജർ അൻപുലം ചെല്ലുന്നതിന് തൊട്ട് മുമ്പ് പോലീസ് സ്റ്റേഷനിൽ നിന്ന് ലെറ്റർ വന്നു, എല്ലാ കാര്യങ്ങളും വന്നു. നമുക്ക് പോലീസ് സ്റ്റേഷൻ വഴി അവനെ റെസ്ക്യൂ ചെയ്തു അൻപുലത്തിൽ അവര് ഏൽപ്പിച്ചു.
ഓ, അങ്ങനെ അൻപില്ലത്തിൽ കൊണ്ടുപോയി.
അൻപുലത്തിൽ കൊണ്ടുവന്നു, അധികാരികൾ തന്നെ ഏൽപ്പിച്ചു, അവർ ലെറ്റർ തന്നു. അങ്ങനെ അവന് നമ്മുടെ തെങ്കാശി GH നിന്നുള്ള ഡോക്ടേഴ്സും മൂകാംബിക ഹോസ്പിറ്റലിൽ നിന്നുള്ള ഡോക്ടർ, മെഡിക്കൽ കോളേജിൽ നിന്നുള്ള ഡോക്ടേഴ്സും ഒക്കെ ആയിട്ട് ഹെൽപ്പ് ചെയ്ത് അവന്റെ ഇപ്പം എല്ലാം ഏതാണ്ടൊന്ന് ക്യൂറായി. ക്യൂറായി കഴിഞ്ഞപ്പോഴും അവന് പറയാൻ അറിയത്തില്ല അവന്റെ കൃത്യമായ സ്ഥലം. പക്ഷേ മധ്യപ്രദേശ് അന്വേഷിച്ചു, അങ്ങനെയെല്ലാം അന്വേഷിച്ച് കുറെ കഴിഞ്ഞപ്പോഴത്തേക്കാണ് അവൻ ഈ കച്ചില എന്ന് പറഞ്ഞ സ്ഥലം UP-യിലുണ്ട് എന്ന് തിരിച്ചറിഞ്ഞു.
ഉം.
അങ്ങനെ
അവൻ കച്ചിലെന്ന് പറയുന്ന സ്ഥലം പറഞ്ഞു.
അവൻ കച്ചല എന്നുള്ള സ്ഥലം പറഞ്ഞു.
ഉം.
അങ്ങനെ UP-യിലുള്ള സ്ഥലം തിരിച്ചറിഞ്ഞപ്പോഴത്തേക്ക് ഞാൻ ഇവിടുന്ന് UP പോയി. UP-യിലെ ഒരു ബദായു എന്ന് പറഞ്ഞ ഡിസ്ട്രിക്റ്റാ.
ഉം.
ബദായു ഡിസ്ട്രിക്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാല് നമ്മുടെ ഡൽഹിക്ക് മുമ്പേ കൃഷ്ണന്റെ ജന്മസ്ഥലം എന്ന് പറയുന്ന ആ മധുര എന്ന് പറയുന്ന അവിടുന്നും വീണ്ടും ഒരു 150 കിലോമീറ്റർ അകത്തേക്കാണ്.
മധുര. ഉം.
150 അല്ല, അതിലും മേലെയുണ്ട്. അപ്പം നമ്മള് പതുക്കെ അവിടേക്കൊന്നും സാധാരണ ബസ്സില് പോയി കുറേയേറെ കഷ്ടപ്പെട്ടു. സത്യം പറഞ്ഞാൽ ഒരു 2-3 ദിവസം ശരിക്ക് ഗ്രാമാന്തരങ്ങളൊക്കെ കയറി യാത്ര ചെയ്തു. ഇപ്പം ഞാൻ ഒരു സന്യാസി വേഷധാരിയായതുകൊണ്ട് വലിയ പ്രശ്നങ്ങളൊന്നും എനിക്കില്ല.
ആ, ഓക്കെ.
അപ്പം അങ്ങനെ കുറച്ച്
അച്ഛന്മാരുടെ ഉടുപ്പാണ് ഇടുന്നത് അതോ സന്യാസ മറ്റേ കാവിയാണോ?
ഞാനൊരു മുണ്ടും കുർത്തായുവാ സാധാരണ എന്റെ വേഷം. സാജൻ അറിയാമല്ലോ, ഞാനൊരു സാധാരണ കാവിയാ ഇടുന്നത്.
കാവി കാവി. ഉം, ഉം, ഉം.
അപ്പം അങ്ങനെ ആയതുകൊണ്ട് തന്നെ അവനെ കണ്ടുപിടിക്കാൻ അവന്റെ ഗ്രാമത്തിൽ ചെന്ന് തൊട്ട ഗ്രാമത്തിൽ ചെന്ന് ഗ്രാമം മുഴുവനും അവനെ, അതാണ് അവരുടെ നന്മയാണ് ഞാൻ പറയുന്നത്.
എന്നിട്ട് ആ ഗ്രാമത്തിൽ ചെന്നു. ഉം.
അവര് സിഖ്
അല്ലല്ല, ഗ്രാമത്തിൽ ചെന്നപ്പോ അച്ഛൻ ഗ്രാമം ഒരുവിധം കണ്ടുപിടിച്ച് ചെല്ലുമ്പോൾ അവിടെ എല്ലാവർക്കും ആദ്യം ചോദിച്ചപ്പോഴറിയാം.
ആ പ്രധാന, അവരുടെ പ്രധാനെ കണ്ടുമുട്ടി.
ആ.
അവരുടെ പ്രധാനാണ് ഇങ്ങനെ ഒരാൾ ഞങ്ങളുടെ ഇടയിൽ നിന്ന് പോയിട്ടുണ്ട് എന്ന് പറഞ്ഞു. അത് കൃഷ്ണ എന്ന് അവർ ഉറപ്പിച്ചു. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് അവർ യാദവ സമുദായത്തിൽപ്പെട്ടവരായിരുന്നു.
ഉം.
പക്ഷെ യാദവ സമുദായത്തിൽ നിന്ന് അവർ കൺവേർട്ടായി സിഖ് സമുദായമായി ആ പ്രദേശം മുഴുവൻ.
ആ പ്രദേശം മുഴുവൻ മാറി.
സിഖുകാരാണ്. പക്ഷെ അതേസമയം അവരുടെ കൂട്ടത്തിൽ തന്നെ ഹിന്ദുക്കളും ഉണ്ട്. എല്ലാവരുമായിട്ട് സന്തോഷത്തിൽ അവരാ പോകുന്നത്.
അപ്പൊ ഇവന്റെ ഫോട്ടോ എങ്ങണ്ടാ പോയത്?
അവന്റെ ഫോട്ടോയും കൊണ്ടാ പോയത്. അങ്ങനെ
കണ്ടപ്പോ അവര് പറഞ്ഞു അവന്റെ ആന്ന് പറഞ്ഞു.
അവന്റെ ആണെന്ന് പറഞ്ഞു. അങ്ങനെ അവരുടെ ഗ്രാമം അവര് പിറ്റേ ആഴ്ച തന്നെ അവനോടുള്ള സ്നേഹം കൊണ്ട് അവർ നന്നായിട്ട് ആ ഗ്രാമം മുഴുവൻ സന്തോഷിക്കുകയായിരുന്നു.
അല്ല, ഗ്രാമം ഇവനെ കാത്തിരിക്കുമായിരുന്നോ?
ആ ഗ്രാമം തീർച്ചയായിട്ടും 12 വർഷം ഇവന്റെ അമ്മ മരിച്ചു തന്നെ ഇവനെ കാണാനുള്ള ദുഃഖത്താലാ മരിക്കുകയാണ്. ഭയങ്കര സങ്കടത്താ 3 വർഷം മുമ്പ് മരിച്ചത്.
എങ്ങനെ ഇവനെ കാണാൻ പോയെന്നും അവർക്കറിയത്തില്ല.
അവൻ എങ്ങനെയോ ഇവരൊന്നും ഈ ഗ്രാമത്തിന് വെളിയിൽ വരുന്ന മനുഷ്യരല്ല.
ആ.
അങ്ങനെ ഈ ഗ്രാമത്തിനപ്പുറം അവർക്കൊരു ജീവിതമില്ല, അതാണ് സത്യം.
ഓക്കെ.
അങ്ങനെ
അങ്ങനെ അവിടെ ചെന്നതോടുകൂടി അവർ പിന്നെ എന്നാ അച്ഛൻ പോയത്? കഴിഞ്ഞ ആഴ്ചയോ?
കഴിഞ്ഞ ആഴ്ച ഞാൻ പോയി. കഴിഞ്ഞ ആഴ്ച പോയി അവരെ കണ്ടുപിടിച്ചു. അത് കഴിഞ്ഞപ്പോൾ അവരൊട്ടും തന്നെ താമസിയാതെ അവർ കേരള എക്സ്പ്രസ് കയറി കൊല്ലത്ത് വന്നു. കൊല്ലത്തു നിന്ന് അവരിവിടെ വന്ന് ഇന്നലെ വൈകിട്ട് വന്ന് ഇപ്പത്തേ പോലീസ് സ്റ്റേഷനിലൊക്കെ പോയി അധികാരികൾ വഴി അവരെ കറക്റ്റ് സേഫായി അതിൽ ഏൽപ്പിച്ചു.
അവൻ തിരിച്ചറിഞ്ഞപ്പോ അവര് അവര് അവൻ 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 അവരെ തിരിച്ചറിഞ്ഞു ആരേലും?
അപ്പം തീർച്ചയായിട്ടും എല്ലാവരെയും അവൻ തിരിച്ചറിഞ്ഞു, എല്ലാവരെയും അവൻ തിരിച്ചറിഞ്ഞു, എല്ലാവരുടെയും പേരുകൾ അവൻ പറഞ്ഞു. എല്ലാവരുടെയും പേര് ഇതെന്റെ മുതിർന്ന ഭായിയാണ്. അവന്റെ മുതിർന്ന ഭായി എന്ന് പറഞ്ഞ സിഖ് സമുദായത്തിലെ, അദ്ദേഹം അവകാശപ്പെടുന്ന സിഖ് സമുദായത്തിലെ UP-യുടെ മുഴുവൻ ചാർജുള്ള ആളാണെന്നാണ്.
ഉം.
അപ്പൊ അവരെല്ലാം വന്നേക്കുന്ന ആ വേഷവിധാനത്തോടു കൂടി അവരുടെ ആയുധങ്ങളും അവരുടെ എന്നാ വാളും വലിയ കുന്തങ്ങളും ഒക്കെ ആയിട്ട് അവർ അതുപോലെ തന്നെ ആ ഗ്രാമം അതേപോലെ തന്നെ ഉടുത്തൊരുങ്ങി വന്ന പോലെയാ എനിക്ക് ഫീൽ ചെയ്തത്.
ഓക്കെ ഓക്കെ. അപ്പൊ എന്തായാലും എപ്പ കൊണ്ടുപോകും ഇവരെ?
അവരൊരു
എപ്പ പോവായിരിക്കും?
അവര് നാളെ രാവിലത്തേക്ക് അവർ പോകത്തുള്ളൂ.
അപ്പൊ ഇവിടെ താമസിക്കും.
നാളെ ഇന്ന് അവർ അൻപുലത്തിൽ താമസിച്ചിട്ട് രാവിലെ കൊല്ലം റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് അവർ പോകുന്നത്.
ഓ ശരി ശരി
കൊല്ലത്ത് കേരള എക്സ്പ്രസ്സിലാണ് അവർ പോകുന്നത്.
ശരി. അവിടെ നേരെ അവരാ ഓക്കെ ഡൽഹിക്ക് അങ്ങോട്ട് പോവാ മധ്യപ്രദേശ്.
തിരിച്ചവരുടെ ഗ്രാമത്തിലേക്ക് പോവുക.
ആ ചെറുക്കൻ എന്നാ പറയുന്നത്? 12 ഇവിടെ ഇപ്പൊ എത്ര കാലം, എത്ര കാലത്ത് 5 കൊല്ലം ഇവിടെ താമസിച്ചു.
അതെ, 5 അല്ല 6 കൊല്ലം. 5 കൊല്ലം, 5 കൊല്ലം കഴിഞ്ഞു.
ഈ 6 കൊല്ലം, അതിന് മുമ്പുള്ള 6 കൊല്ലം അവൻ തെങ്കാശി കിടക്ക് ഇറങ്ങി നടക്കുമായിരുന്നു.
തെങ്കാശിയിലല്ലായിരുന്നു അവൻ. അവിടുന്നോ എവിടുന്നോ ഒക്കെ ഇത്രയും UP-ന്ന് ഇങ്ങി വരെ എത്തിപ്പെടണ്ടേ, അതിന് ഇത്രയും വർഷങ്ങൾ എടുത്തു അവൻ.
അവന് തന്നെ അറിയത്തില്ല എന്നോട്.
തെങ്കാശി വന്നിരുന്നെങ്കിൽ അവനെ തെങ്കാശിയിൽ ഞാൻ ഒരു മാസം, ഞാൻ അവനെ റെസ്ക്യൂ ചെയ്യുന്നതിന് ഒരു മാസം മുമ്പൊക്കെ അവനെ കണ്ടിരുന്നു. അപ്പൊ അവൻ കുറച്ചുകൂടെ ആരോഗ്യവാനായിരുന്നു. ഓരോ ദിവസവും കഴിയും തോറും ഭക്ഷണം കിട്ടാതെ അവന് അവന്റെ ഈ പ്രത്യേകത കാരണം അവൻ സബോള കഴിക്കത്തില്ല, അങ്ങനെ പ്രത്യേക പ്രത്യേക കാരണങ്ങളുണ്ട്. അങ്ങനെ അവൻ ക്ഷീണിതനായിക്കൊണ്ടിരുന്നു.
ഈ അൻപല്ലത്തിൽ ഇപ്പൊ എത്ര ആളുകളുണ്ട്?
അൻപുലത്തിൽ ഇപ്പോൾ 180ഓളം ആളുകളുണ്ട്.
അതല്ല ഈ ഈ ഈ പല പരിസരത്ത് കൊണ്ടുവന്നവരാ.
അല്ല, പല പരിസരത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ നമ്മൾ തെങ്കാശിയും തിരുനെൽവേലിയും അടങ്ങുന്ന ഏരിയയിൽ നമ്മൾ അതിന് മേലെ എന്നുള്ളവരെ നമ്മൾ എടുക്കത്തില്ല. അവിടങ്ങളിലുള്ള സ്ഥാപനങ്ങളിലാക്കുകയാണ് ചെയ്യുന്നത്.
ഓ, അപ്പൊ ഇവിടെ നമ്മൾ ആളുകൾ വിളിച്ച് പറയാം, ആരും ഇല്ലാതെ ആരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മൾ പോയി കൊണ്ടുവരും.
അതെ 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 അതെ.
എന്നിട്ട് മറ്റെവിടാ നമുക്ക് സെന്റർ ഉള്ളത്?
മറ്റ് നമുക്ക് പാവൂർ ചിത്രമുണ്ട്. നമുക്ക് പാവൂർ ചിത്രം, തിരുനെൽവേലിക്ക് അടുത്ത് പാവൂർ ചിത്രം എന്ന് പറഞ്ഞ സെന്റർ ഉണ്ട്. പിന്നെ നമുക്ക് രാജപാളയത്ത് ഇപ്പോൾ ആയിട്ടുണ്ട്. പിന്നെ നമുക്ക് കോയമ്പത്തൂരുണ്ട്, കോയമ്പത്തൂർ സെന്റർ ഉണ്ട്. കോയമ്പത്തൂരൊക്കെ നമ്മൾ ടോട്ടൽ 1200ഓളം പേരെ നമ്മൾ സംരക്ഷിക്കുന്നു. അവർക്ക് വേണ്ടതെല്ലാം ചെയ്യാൻ വേണ്ടി നമ്മൾ പരിശ്രമിക്കുന്നു. അത്
അവിടെ എല്ലാം അച്ഛൻ പോവാറുണ്ടോ ഇവിടെയൊക്കെ?
തീർച്ചയായിട്ടും. എങ്ങനെ അവർ ഈ കൊടുക്കുന്ന ഓരോരുത്തരെയും ഞാൻ അറിയാതെ നമുക്ക് പറ്റുന്നവരോളം പേരെ മാത്രമേ നമ്മൾ എടുക്കത്തുള്ളൂ. നമ്മൾ ഇനിയും ഒരു ഇൻസ്റ്റിറ്റ്യൂഷണലൈസ്ഡ് നേച്ചർ അല്ല, നമ്മുടെ ഒരു മൂവ്മെന്റ് നേച്ചർ തന്നെയാണ്. നമുക്ക് ഇവരെ എല്ലാം കാണാൻ പറ്റാൻ, ഇവരെല്ലാം സംരക്ഷിക്കാൻ പറ്റണം ഇവർക്ക്.
ഇവരെല്ലാം കണ്ടെത്തി ഇവരെ കുളിപ്പിച്ച് റെഡിയാക്കി മരുന്ന് കൊടുത്ത് ഭക്ഷണം കൊടുത്ത് വളർത്തുന്നു അല്ലേ?
അതെ അതെ, അത് ചെയ്യുന്നു. കുറച്ചാളുകളെ നമുക്ക് അൻപൂലത്തിൽ സംരക്ഷിക്കാൻ പറ്റുന്നവരെ ഇവിടെ സംരക്ഷിക്കുന്നു. അല്ലാത്തവരെ തെരുവിൽ തന്നെ അവർക്ക് കുറച്ചെങ്കിലും ആരോഗ്യമുള്ളവരാണ്. അവരെ തെരുവിൽ തന്നെ നിന്നുകൊണ്ട് അവരുടെ ഗ്രാമത്തിനോട് ചേർന്ന് ആളുകളുടെ സഹകരണത്തോടു കൂടെ അവരെ അവിടെ സംരക്ഷിക്കുന്നു. പക്ഷെ ഭക്ഷണവും മെഡിസിനും എല്ലാം കൃത്യം കൃത്യം സമയങ്ങളിൽ നമ്മുടെ വണ്ടി കിലോമീറ്ററുകൾ താണ്ടിക്കൊണ്ട് കടന്നു പോകും. നമ്മുടെ വണ്ടി എക്സൽ ടൈപ്പ് വണ്ടികൾ, എനിക്കിപ്പം 8 വണ്ടികളാണ് ഓടുന്നത്. ആ വണ്ടിയിൽ ഭക്ഷണപ്പൊതി തയ്യാറാക്കി അതും ഏറ്റവും നല്ല ഡയറ്റീഷ്യൻ പറയുന്ന അനുസരിച്ച് അത്യാവശ്യം നല്ല ഭക്ഷണം, അവർക്ക് ടേസ്റ്റായ ഭക്ഷണം കറക്റ്റായിട്ട് ചെല്ലും. പക്ഷെ ദൈവം നടത്തുന്നു എന്നുള്ള ആ സത്യം എല്ലാ തരത്തിലും.
ഓക്കെ അച്ഛാ, അപ്പൊ ആള് ഇതിന് ഫണ്ടിങ് എങ്ങനെ നാട്ടുകാർ തരുന്നതാണോ?
എനിക്ക് ഒരു വിദേശ പണമോ ഫോറിൻ പ്രോജക്റ്റോ ഒന്നും ഇല്ല. ദൈവം തരുന്നത് എന്ന് പറഞ്ഞാൽ ദൈവം നല്ല നല്ല മനുഷ്യരിലൂടെ തരുന്ന പണം നമ്മുടെ അൻപുല്ലത്തിന്റെ ഒഫീഷ്യൽ അക്കൗണ്ട് വഴി നമ്മുടെ കൈ കിട്ടും.
ഓക്കെ, അച്ഛൻ ആളുകളോട് പോയി പൈസ ചോദിക്കും അല്ലെങ്കിൽ?
അങ്ങനെ തീർച്ചയായിട്ടും ചോദിക്കാതെ പറ്റില്ല, ഇത്രയും കാര്യങ്ങൾ ഓടണ്ടേ. അതുകൊണ്ട് സഹായിക്കണമെന്ന് പറയും. അത് കൈ പൈസ വാങ്ങിക്കത്തില്ല, അത് അക്കൗണ്ടിലൂടെ എത്തും. അത് ഞങ്ങൾ 3 അച്ഛന്മാരാണ് ഇവിടെ ഉള്ളത്. ഒരു സൂരജ് അച്ഛൻ, ഒരു റെലിനച്ഛൻ, പിന്നെ സിസ്റ്റേഴ്സ് 4-5 പേരുണ്ട്. അവരുടെ DFHS convent ആണ്. പിന്നെ വേറൊരു SDP കോൺഗ്രിഗേഷൻകാരുണ്ട്. ഞങ്ങളെല്ലാവരും കൂടാണ് ഇത് നടത്തുന്നത്. ഒരാൾ തന്നെയല്ല, ഞാൻ അതിന് നേതൃത്വം വഹിക്കുന്നത് മാത്രമേ ഉള്ളൂ.